ഓയൂർ നിവാസികൾ 2 പതിറ്റാണ്ടുകളായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഓയൂർ ഫയർ സ്റ്റേഷൻ ഇപ്പോഴും ഫയലിൽ തന്നെ. ഓയൂർ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കുന്നതിന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യം ശക്തമാണ്. ഓയൂർ നിവാസികൾ 2 പതിറ്റാണ്ടുകളായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഓയൂർ ഫയർ സ്റ്റേഷൻ ഇപ്പോഴും ഫയലിൽ തന്നെയാണ്. ഓയൂരിലും പരിസര പ്രദേശങ്ങളിലും തീപിടുത്തമോ മറ്റ് അപകടങ്ങളോ സംഭവിച്ചാൽ കൊട്ടാരക്കര, കുണ്ടറ, കടയ്ക്കൽ, പരവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും 25 കിലോമീറ്ററിലധികം സഞ്ചരിച്ച് ഫയർഫോഴ്സ് സംഘം എത്തുമ്പോഴേക്കും ദുരന്തം പൂർണ്ണമായിരിക്കും. അപകടങ്ങളുടെ വ്യാപ്തി കുറയ്ക്കുന്നതിനായി വെളിനല്ലൂർ പഞ്ചായത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ ഓയൂരിൽ ഒരു ഫയർ സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ നിരന്തരമായുള്ള അഭ്യർത്ഥനയെ മാനിച്ച് നെടുവത്തൂർ മണ്ഡലത്തിലെ എംഎൽഎ ആയിരുന്ന എഴുകോൺ നാരായണൻ 2005-ൽ ഫയർ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനുള്ള ഭരണാനുമതി നേടിയെടുക്കുകയും 42 ജീവനക്കാരുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ പോസ്റ്റിംഗ് അടക്കമുള്ള പേപ്പറുമായിട്ടാണ് വെളിനല്ലൂർ പഞ്ചായത്ത് അധികൃതരുടെ മുന്നിലെത്തിയത്. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത് ഓയൂർ കാളവയൽ റോഡിൽ പഴയ ഇലക്ട്രിസിറ്റി ഓഫീസിന് സമീപം വീടും സ്ഥലവും വാടകയ്ക്കെടുക്കുകയും താൽക്കാലിക ഷെഡ് നിർമ്മിക്കുകയും ചെയ്തു. മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കാൻ കഴിയാത്തതുകൊണ്ടും ജീവനക്കാർക്കുള്ള താമസ സൗകര്യം ഒരുക്കിക്കൊടുക്കാൻ കഴിയാതിരുന്നതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഓയൂർ കാളവയലിൽ 50 സെന്റ് നിലം വിലയ്ക്ക് വാങ്ങി മണ്ണിട്ട് നികത്തുകയും പൊതുമരാമത്ത് വകുപ്പ് 2 കോടി 72 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ധനകാര്യ വകുപ്പിന്റെ അനുമതിക്കായി കൈമാറി. പിന്നീടുള്ള എല്ലാ വർഷങ്ങളിലും സംസ്ഥാന സർക്കാരിന്റെ വാർഷിക ബജറ്റിൽ തുക വകയിരുത്തുമെങ്കിലും നാളിതുവരെ യാതൊരു നിർമ്മാണ പുരോഗതിയും ഉണ്ടായിട്ടില്ല. ഓയൂരിൽ ഫയർ സ്റ്റേഷൻ നിർമ്മിച്ചാൽ വെളിനല്ലൂർ പഞ്ചായത്തിനെ കൂടാതെ പൂയപ്പള്ളി, വെളിയം, ഇളമാട്, ആദിച്ചനല്ലൂർ, പള്ളിക്കൽ പഞ്ചായത്തുകൾക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഓയൂർ ഫയർ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരാഹാര സമരമുൾപ്പെടെ നിരവധി സമരങ്ങളാണ് ഓയൂരിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Kollam.